ഇലക്ഷന് വേണ്ടിയിട്ട് പോലീസുകാരെയും കൊണ്ട് പോയ ട്രിപ്പിന്റെ സെക്കൻഡ് പാർട്ടാണ്. രാവിലെ മുതലേ നമ്മളെ ട്രിപ്പിന്റെ ഊഴം നോക്കി നിൽക്കുവാണ്. അങ്ങനെ ഏകദേശം ഉച്ചയാവാറായപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഊഴവും വന്നു. നമ്മുടെ വണ്ടി മാത്രമല്ല, ഇന്ന് ഒരുപാട് വണ്ടികൾ ഈ ട്രിപ്പിന്റെ കൂടെയുണ്ട്. നമ്മുടെ വണ്ടികളും എടുത്ത് നേരെ പെരപ്പൻകോട്ടിലേക്ക് പോകാനാണ് പോലീസുകാർ നമ്മളടുത്ത് പറഞ്ഞത്. ഉച്ച ആയതുകൊണ്ടും അവധി ദിവസമായതുകൊണ്ട് റോഡിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. റോഡിലെ തിരക്കുകളെല്ലാം മറികടന്ന് പെരപ്പൻകോട്ടെത്തിയപ്പോഴാണ് ആ കാര്യം സംഭവിച്ചത്. നമുക്ക് കിട്ടിയ പാർക്കിങ്ങിൽ വണ്ടി കയറ്റുന്നത് നല്ല ചടങ്ങുള്ള കാര്യമായിരുന്നു. ആദ്യമേ തന്നെ ഗണേശ് ബസ് പാർക്കിങ്ങിലേക്ക് കയറ്റി ഒരു കുഴപ്പവുമില്ലാതെ ഉദ്ഘാടനം ചെയ്തു. അത് കഴിഞ്ഞ് നമ്മുടെ ബസിന്റെ ഊഴമായപ്പം എന്റെ ഹൃദയമെടുപ്പ് വല്ലാണ്ടങ്ങ് കൂടി. എന്നാലും അടക്കട്ട കയ്യിലുള്ളത് കൊണ്ടും സൈഡ് പറഞ്ഞു കൊടുക്കാൻ ഒരുപാട് പേര് വന്ന് കൂടിയത് കൊണ്ടും ഞാൻ രക്ഷപ്പെട്ടു. നമ്മുടെ ചെറുക്കനാണെങ്കിൽ ഫ്രണ്ട് കുത്തി കുത്തിയില്ലെന്നുള്ള രീതിയിലാണ് കയറി വന്നത്. ഫ്രണ്ട് കുത്തി കുത്തിയില്ലെന്നുള്ള രീതിയിൽ നിന്നപ്പോൾ വിളിക്കാത്ത ദൈവങ്ങളൊന്നും ബാക്കിയില്ലായിരുന്നു. നമ്മുടെ ചെറുക്കൻ വലിയ സമയമെടുക്കാതെ കയറി വന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി, തിരിച്ചിറങ്ങി പോകുമ്പോൾ നല്ല സമയം എടുക്കും. കളർ വണ്ടിക്ക് സൈഡ് പറഞ്ഞു കൊടുക്കാൻ ക്രിസ്റ്റഫർ അണ്ണൻ പിറകെ ഓടുന്നുണ്ട്. ഓടുന്നതിനിടയ്ക്ക് ചിരിക്കാനും ക്യാമറ നോക്കി ടാറ്റ തരാനും പുള്ളി മറന്നില്ല. അങ്ങനെ ഒരുപാട് പേരുടെ കഴിഞ്ഞ നേരത്തെ പ്രയത്നം കാരണം നമ്മുടെ ചെറുക്കന്മാരെ എല്ലാം കയറ്റി പാർക്ക് ചെയ്തു. ഇനി നമ്മുടെ പോലീസുകാർ വിളിക്കുമ്പോൾ മാത്രം ഇവിടെ നിന്ന് പോയാൽ മതി. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ക്യാൻറ്റീനിൽ കയറി നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ചോറും മീൻകറിയും നമ്മൾ അങ്ങ് കഴിച്ചു. നല്ല അടിപൊളി ഊണ് കഴിച്ചതിന്റെ ക്ഷീണത്തിൽ നമ്മളെല്ലാവരും വണ്ടി പാർക്ക് ചെയ്തതിന്റെ സൈഡിലുള്ള പള്ളിയിൽ കയറി കിടന്നു. വെട്ടിയിട്ട വാഴത്തണ്ട് പോലെയാണ് എല്ലാം ഇവിടെ കിടന്നങ്ങ് ഉറങ്ങി. നന്നായിട്ട് ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോഴാണ് നമുക്ക് ആ വിളി വന്നത്. രണ്ട് വണ്ടികളും എടുത്ത് നേരെ വെഞ്ഞാറമൂട് സ്റ്റേഷനിലേക്ക് പോവാൻ വിളിച്ചത് പോലീസുകാരായതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് വണ്ടി എടുത്ത് നേരെ തിരിച്ചു. പക്ഷെ പെട്ടെന്ന് തിരിച്ചെങ്കിലും നമുക്ക് പണി കിട്ടിയത് പാർക്കിങ്ങിന്റെ പുറത്തായിരുന്നു. വണ്ടി നേരെ റോഡിലേക്ക് ഇറങ്ങിയതും ഒരു ഇഞ്ച് ഗ്യാപ്പ് പോലും ഇല്ലാതെ റോഡിൽ ഉമ്മ വെച്ച് വണ്ടി അങ്ങ് ഇരുന്നു. പിന്നെ കുറെ നേരത്തെ കടഞ്ഞ പ്രയത്നം മൂലമാണ് നമ്മൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വന്നത്. അങ്ങനെ രക്ഷപ്പെട്ട സന്തോഷത്തിൽ നമ്മൾ നേരെ വെഞ്ഞാറമൂട് സ്റ്റേഷന് മുമ്പിൽ കൊണ്ട് വണ്ടി അങ്ങ് ഒതുക്കി. രണ്ട് വണ്ടികളും ഒതുക്കിയിട്ട് ശരത്തണ്ണന്റെ തള്ളുകഥകൾ കേട്ടുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോയത്. നമ്മുടെ വണ്ടികൾ മാത്രം കാരണം ആ സൈഡ് മൊത്തം ബ്ലോക്ക്. പിന്നെ അവിടുത്തെ ബ്ലോക്ക് മുഴുവൻ മാറ്റുന്ന ചുമതല നമ്മളങ്ങ് സ്വയം ഏറ്റെടുത്തു. ഒടുവിൽ ബ്ലോക്കെല്ലാം മാറ്റി പോലീസുകാരെ കാത്തിരുന്നത് നേരം രാത്രി. അപ്പോഴാണ് നമ്മുടെ വണ്ടിയുടെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കൊച്ചു സബ്സ്ക്രൈബേഴ്സ് വന്നത്. അവരുടെ മുഖത്തുള്ള സന്തോഷം കണ്ടപ്പോൾ നമുക്കും വല്ലാത്തൊരു സന്തോഷമായിരുന്നു മനസ്സിൽ. അവർ വന്ന് സംസാരിച്ചപ്പോഴും സന്തോഷമായിരുന്നു.